തിരുവനന്തപുരം ഫോർട്ട് ഹൈസ്കൂളിലെ പ്രവേശനോത്സവത്തിലെ മുഖ്യ അതിഥി പോക്സോ കേസ് പ്രതി. വലിയ വാർത്തകളാണ് അത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഫോർട്ടിലെ ഹൈസ്കൂളിലെ മുഖ്യ അതിഥി ആയിട്ട് എത്തിയത് കഴിഞ്ഞ തിങ്കളാഴ്ച ഈ പോക്സോ കേസിലെ പ്രതിയാണ്. അദ്ദേഹം ഒരു വ്ളോഗറാണ്. അദ്ദേഹം മുകേഷ് എം നായർ എന്ന് പറഞ്ഞ ഈ വ്ളോഗർ ധാരാളം ഫോളോവേഴ്സ് അദ്ദേഹത്തിനുണ്ട്. അത് നല്ല പ്രായമുള്ള ഒരാളാണ്, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം വിഴിഞ്ഞത്ത് കോവളത്ത് റിസോർട്ടിൽ വെച്ച് ഒരു റീൽസ് ചിത്രീകരിച്ചു. അതിനെ മൈനറായ ഒരു പെൺകുട്ടി, പത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി അവിടെ വന്നു. ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളും അടുത്തുണ്ട്. അതിൻ്റെ ചില ചിത്രീകരണങ്ങൾ നടത്തി. ആ സമയത്ത് അർദ്ധനഗ്നയാക്കി നിർത്തി എന്നൊരാരോപണം വന്നു. കുട്ടിയുടെ ദേഹത്ത് സ്പർശിച്ചു എന്ന് പറഞ്ഞ് വിഴിഞ്ഞം പോലീസിലെ മാതാപിതാക്കൾ പരാതി കൊടുത്തു. അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തു. വിഴിഞ്ഞം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ നിന്ന് എന്തായാലും ജാമ്യത്തിലാണ് മുകേഷ് എം നായർ എന്ന വ്ളോഗർ. അദ്ദേഹം ഇപ്പം ഫോർട്ടിലെ ആ ഹൈസ്കൂളിലെ അവിടുത്തെ കുട്ടികളുടെ പ്രവേശനത്തിനായി മുഖ്യാതിഥിയായി ഇദ്ദേഹം എത്തി എന്നുള്ളതാണ്. സ്കൂൾ അധികൃതർ ഇപ്പം പറയുന്നത് ഞങ്ങൾ അദ്ദേഹത്തിനെ വിളിച്ചിട്ടില്ല, സ്കൂളിലെ ചില സമ്മാനങ്ങൾ കൊടുക്കാൻ ചിലർ ചിലർ വന്നു, ആ ഒരു സംഘടനക്കാരുടെ കെയർ ഓഫിലാണ് ഇങ്ങനെ വന്നത് എന്നാണ് അവരുടെ ഇപ്പം ഡിഫൻസ്. എന്തായാലും ഇത് വലിയ വാർത്തയായി. കാരണം മുഖ്യ അതിഥിയായി ഈ വ്ളോഗർ ഈ പോക്സോ കേസിലെ പ്രതി ഇരിക്കുന്നത് വളരെ വൈറലായി. അദ്ദേഹത്തിൻ്റെ പരിപാടിയുടെ നോട്ടീസൊക്കെ അച്ചടിച്ചു അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് അത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം ഇടുകയും ചെയ്തു. അദ്ദേഹം പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടു. സ്കൂളിലെ ആൾക്കാരുടെ ആ സ്കൂൾ അധികൃതരും സ്റ്റേജിലെ പല വി ഐ പികളും അതോടൊപ്പം കുട്ടികളും മാതാപിതാക്കളും എല്ലാവരും ഉള്ള ആ ഫോർട്ട് ഹൈസ്കൂളിലെ വെസ്റ്റ് ഫോർട്ടിലുള്ള ആ ഹാളിലെ ഇദ്ദേഹം പ്രസംഗിക്കുന്നത് കാണപ്പെടുകയുണ്ടായി. അത് തന്നെയല്ല, അവിടുത്തെ ഒരു ഡെപ്യൂട്ടി കമാൻഡന്റ് ആനി സുനിൽ എന്ന് പറഞ്ഞ ഒരാൾ റിട്ടയർ ചെയ്ത ആളാണ്. അദ്ദേഹം സ്റ്റേജിലിരിക്കുന്നത് കണ്ടു. എന്തായാലും മുഖ്യാതിഥി ഇത് വലിയ വാർത്തയായി കഴിഞ്ഞപ്പം പകുതി ഫംഗ്ഷൻ മുന്നോട്ട് പോയപ്പം പിന്നെ മുഖ്യാതിഥിയെ സ്റ്റേജിൽ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. അദ്ദേഹം പെട്ടെന്ന് മാറിക്കളഞ്ഞു. കാരണം ഇത് വളരെ വൈറലായി. വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടിയുടെ മുമ്പിൽ ഈ വാർത്ത എത്തി. അദ്ദേഹം ഉടൻ തന്നെ ഇത് ആരാണ് ഇദ്ദേഹത്തിനെ വിളിച്ചത്, അതേപ്പറ്റി ഒരു അന്വേഷണം നടത്താൻ വിദ്യാഭ്യാസ തിരുവനന്തപുരം ജില്ലാ വിദ്യാഭ്യാസ ഉപ ഡയറക്ടറെ എടുത്ത് അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ഈ ഒരു സംഭവം കേരളത്തിലെ എല്ലാവർക്കും ഒരു വാണിംഗ് ആണ്. കാരണം ഇതുപോലുള്ള ആൾക്കാരെ കുട്ടികളുടെ മുമ്പിൽ പ്രതിഷ്ഠിക്കരുത്. കാരണം കുട്ടികളെല്ലാം ഇപ്പം സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്, കൊച്ചു കുട്ടികളൊക്കെ അറിയാം. അപ്പോൾ ആ യൂട്യൂബിലൊക്കെ അവർ നിത്യം കയറി ഇറങ്ങുന്നതാണ്, വലിയവരും എല്ലാവരും അതെ. അപ്പോൾ ഇതുപോലെയുള്ള കേസിലെ പ്രതിയായുള്ള പടങ്ങളൊക്കെ പത്രത്തിലും അതുപോലെ ഡിജിറ്റലായിട്ടുള്ള യൂട്യൂബിലൊക്കെ വന്നാൽ അതൊക്കെ ആൾക്കാർ ശ്രദ്ധിക്കും. ഇദ്ദേഹത്തിന് ധാരാളം ഫോളോവേഴ്സുള്ള ഒരു വ്യക്തിയാണ് മുകേഷ് എം നായർ. പക്ഷേ അദ്ദേഹം പോക്സോ കേസ് പ്രതിയായപ്പം വലിയ വാർത്തയായി അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒക്കെ വന്നു. അദ്ദേഹത്തിൻ്റെ സഹകാരിയായി ഇതിനൊക്കെ സഹകരിച്ച ഒരാളെ ഇദ്ദേഹത്തിൻ്റെ ഒപ്പം പ്രതിയാക്കിയിട്ടുണ്ട്. എന്തായാലും ആ കേസ് ഇപ്പം കോടതിയിലേക്ക് വന്നു. ഇദ്ദേഹം കോടതിയിൽ നിന്ന് ജാമ്യത്തിൽ നിൽക്കുകയും കൂടെയാണ്. അങ്ങനെ ഒരു വ്യക്തിയെയാണ് ഇവിടെ വിളിച്ചു വരുത്തിയത്. അത് ഇപ്പം ഗവൺമെൻറ് അടുത്ത കാലത്ത് പല പോക്സോ കേസുകളിലും പ്രതിയായിട്ടുള്ള ചില അധ്യാപകരെ ഇപ്പം പിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ പോക്സോ കേസിലെ പ്രതിയെ അവിടെ പ്രസംഗിക്കാൻ വിളിച്ച ശരിയായില്ല എന്ന് കേരളകൗമുദി പോലുള്ള പത്രങ്ങൾ പറഞ്ഞപ്പോൾ അതിൻ്റെ പ്രാധാന്യം, ഇതുപോലുള്ള സംഭവങ്ങളുടെ ഉത്തരവാദിത്തം ആരേക്കും എന്ന് ഉള്ള കാര്യങ്ങൾ ഇപ്പോൾ ചർച്ചാ വിഷയമായി. സ്കൂൾ അധികൃതർ പാടെ നിഷേധിച്ചു. പക്ഷേ സ്കൂളിൽ പ്രസംഗിച്ചല്ലോ. നിഷേധിച്ചാലും ശരി, സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ ഹെഡ്മിസ്ട്രസും അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാർ, ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരും അറിയാതെ ഒരാളും സ്റ്റേജിൽ പോലും കയറില്ല, അല്ലെങ്കിൽ അവർ പോലീസിനെ വിളിക്കും. പക്ഷേ അദ്ദേഹം അവിടെ വന്നിരുന്നു, സ്റ്റേജിൽ മുഖ്യാതിഥിയായിരുന്നു, അവിടെ പ്രസംഗിക്കുന്നത് നമ്മൾ കണ്ടു. അത് തന്നെയല്ല, അവിടെ അച്ചടിച്ച ആ സ്കൂളിലെ ആ നോട്ടീസിലെ വലിയ നോട്ടീസ് ബോർഡിലും ആ നോട്ടീസിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ പടമുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അദ്ദേഹത്തിനെ വിലക്കാനായിട്ട് അവർക്ക് തോന്നിയില്ല. പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ ഒരു പോക്സോ കേസ് പ്രതിയാണെന്ന് സ്കൂൾ അധികൃതർക്ക് അറിയാൻ പാടില്ല എന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ജനറൽ നോളജ് പൊതുവെ എല്ലാവർക്കും അധ്യാപകർക്കൊക്കെ കുറവായിട്ട് വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിൽ നടക്കുന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഒരു ആളെ മുഖ്യാതിഥിയായിട്ട് വിളിക്കുമ്പോൾ അയാൾ ആരാണ്, അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അത് കുട്ടികൾക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗം കൊണ്ട് ആര് എന്തെങ്കിലും ദൂഷ്യം ഉണ്ടാവുമോ, ഇദ്ദേഹം സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ട വ്യക്തിയാണോ, ഇതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. പോക്സോ കേസിലെ പ്രതിയെ ഇങ്ങനെ വിളിക്കുമ്പം അതിനൊന്നും വലിയ പ്രാധാന്യം ഇപ്പം ഇല്ല, ഇമ്പോർട്ടൻസ് ഇല്ല, അതൊക്കെ നടന്നാലും മുഖ്യാതിഥി വിളിക്കുന്നതിന് തടസ്സമില്ല എന്നൊക്കെ ആൾക്കാർക്ക് തോന്നും. അതുകൊണ്ട് ഈ ഒരു സംഭവം വളരെയധികം ചർച്ചാ വിഷയമായി എല്ലാ എല്ലാ മാധ്യമങ്ങളിൽ വന്നു, എല്ലാ യൂട്യൂബിലും വന്നു, ചാനലിൽ ഈ വാർത്ത വന്നു. ഇതിൻ്റെ കോർഡിനേറ്റർ ആൾക്കാർ പറയുന്നത് സ്കൂളിലെ ഈ പ്രവേശനോത്സവത്തിന് കൊടുക്കാനുള്ള സമ്മാനങ്ങൾ തന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അവരുടെ പ്രതിനിധിയായിട്ടാണ് വന്നത്, അതുകൊണ്ടാണ് അവർക്കത് ഒഴിവാക്കാൻ പറ്റാതെ വന്നത് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. എന്ത് പറഞ്ഞാലും അവിടെ ഹെഡ് മാസ്റ്ററുണ്ട്, അല്ലെങ്കിൽ ഹെഡ് മിസ്ട്രസ് ഉണ്ട്, സ്കൂളിലെ സീനിയർ അധ്യാപകരുണ്ട്, അവിടുത്തെ അല്ലാത്ത സാധാരണ അധ്യാപകരുണ്ട്. അവിടെ ഒരു സ്കൂൾ അധികൃതരെ മാത്രമല്ല, അവിടുത്തെ പൗരമുഖ്യരെയും ചേർത്തിട്ട് അവിടെ ഒരു കമ്മിറ്റിയുണ്ട് സ്കൂളിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ. അവിടുത്തെ വാർഡ് കൗൺസിലറും അവിടെ പ്രസംഗിക്കാനുണ്ടായിരുന്നു. മുഖ്യ അതിഥിയുടെ കൂടെ സ്റ്റേജിലിരിക്കുന്ന കണ്ടു. അപ്പോൾ ഇത് എല്ലാവരും അറിഞ്ഞു ചെയ്ത ഒരു പ്രവൃത്തിയാണ്. പക്ഷേ ഈ വന്നയാൾ അദ്ദേഹം ഒരു വ്ളോഗറാണെന്ന് മാത്രമേ അവർക്ക് അറിയത്തുള്ളൂ. ഇങ്ങനെ ഒരു കേസുള്ള വിവരം അറിയ അവർക്ക് അറിയില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് വരുന്ന വാർത്തകൾ. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി ഉടൻ തന്നെ ഈ വിവരം അറിഞ്ഞപ്പോൾ തന്നെ അവിടുത്തെ ഉപഡയറക്ടർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർക്ക് ഒരു ഡയറക്ഷൻ കൊടുത്തു. രണ്ട് ദിവസത്തിനകം ഇതിൻ്റെ വിവരങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ എത്തിക്കണമെന്ന് അദ്ദേഹം ഒരു ഉത്തരവിട്ടിട്ടുണ്ട്. ഏതായാലും അത് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്, ആർക്കാണ് പിഴവ് പറ്റിയത്, അവിടെ സമ്മാനം കൊടുക്കാൻ വന്നവർ അവരുടെ ഒരു പ്രതിനിധിയായിട്ട് കൊണ്ടുവന്ന ഒരാളെ സ്റ്റേജൊക്കെ കയറ്റിയിരുത്തി പ്രസംഗിക്കാവോ ഇല്ലെന്നൊക്കെ കാര്യം വലിയ ചർച്ചാ വിഷയമാകുകയാണ്. അതുകൊണ്ട് അതിനകത്തൊരു ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കേണ്ടി വരും. അത് സ്കൂളിലെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഹെഡ്മിസ്ട്രസും അല്ലെങ്കിൽ അവിടെയുള്ള പ്രധാന അധ്യാപകർക്കെതിരായിട്ട് വിദ്യാഭ്യാസ ഉപഡയറക്ടർ കൊടുക്കുന്ന റിപ്പോർട്ടിൽ തീർച്ചയായിട്ടും അഡ്വേഴ്സായ കമൻറ്റ്, അഡ്വേഴ്സായ റിപ്പോർട്ടുണ്ടാവും. ശക്തമായ നടപടി ഇക്കാര്യത്തിൽ എടുക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് വലിയ വാർത്തയായി കഴിയുമ്പം ഇതുപോലുള്ള കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും അവർക്ക് ആരെ വേണേലും വിളിക്കാം, ആരെ വേണേലും കൊണ്ടുവന്ന് പ്രസംഗിക്കാം പ്രസംഗിപ്പിക്കാം. അതുപോലെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നമ്മൾ സ്കൂൾ അധികൃതരെ വളരെയധികം ശ്രദ്ധാലുവാണ്. കുട്ടികളുടെ മുമ്പിൽ ഇപ്പോൾ പല ആൾക്കാരെയും വിളിച്ച് പ്രസംഗിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കാണുകയാണ്. അതൊരു നല്ല പ്രവണതയല്ല. പ്രത്യേകിച്ച് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ മുമ്പിൽ വരുന്നവർ ക്യാരക്ടറുള്ള സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികൾ തന്നെയായിരിക്കും. സാഹിത്യകാരന്മാരെയാണ് പണ്ട് വിളിച്ചുകൊണ്ടിരുന്നതൊക്കെ, ഇപ്പോൾ അതൊക്കെ വിട്ടുമാറി. ഇപ്പോൾ സിനിമാ നടന്മാരെ അത് കിട്ടാൻ സാധ്യത കുറവാണ്. അവരും ഒത്തിരി രീതിയിലുള്ള പൾസനങ്ങൾ സമൂഹത്തിൽ നിന്ന് കേട്ടോണ്ടിരിക്കുന്നതാണ്. അതൊക്കെ കുട്ടികൾ വാച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് കറ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളില്ലാത്ത നല്ല വി ഐ പികളെ വിളിച്ച് കുട്ടികൾക്ക് ഉപദേശം കൊടുക്കാനും പ്രസംഗിക്കാനും ഒക്കെ തയ്യാറാകുന്നതാണ് നല്ലതെന്ന് ഞാൻ കരുതുന്നു.